ഞാൻ നഴ്സറിയിൽ പോയി വാങ്ങിച്ച കുറച്ച് പ്ലാന്റ്സുകളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് rose മേടിച്ചു, jamanthi യുടെ രണ്ട് മൂന്ന് വെറൈറ്റി മേടിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കായി കാണിച്ചു തരാനായിട്ടുള്ള വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പൂക്കളെ കാണിച്ചു തരാനാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് നഴ്സറിയിൽ പോയി. നഴ്സറിയിൽ പോയിട്ട് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അടിപൊളി ബൊഗൈൻ വില്ലകൾ, റോസുകൾ, ഔട്ട്ഡോർ ഇൻഡോർ പ്ലാന്റ്സുകൾ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് നിൽക്കുന്നു. നല്ല വെയിലുള്ള സമയത്തായിരുന്നു കേട്ടോ ഞാൻ പോയത്. നല്ല വെയിലുള്ള, നട്ടപ്പറ വെയിലുള്ള സമയത്തായിരുന്നു ഞാൻ പോയത്. നല്ല തലവേദനയൊക്കെ എടുത്ത് പോയിട്ട് വന്നപ്പോഴത്തേന് എന്നാലും വേണ്ടില്ല, ഈ വീഡിയോ അങ്ങ് ഞാനങ്ങ് എടുത്തു. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ബൊഗൈൻ വില്ലകളായിരുന്നു കൂടുതലും അവിടെ ഉള്ളത്. കൂടുതലും ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഓറഞ്ച് കളർ ഹൈബ്രിഡ് ആയിട്ടുള്ള ബൊഗൈൻ വില്ലയാണ്. പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ ഗാർഡനിൽ, അതായത് nursery പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു വരത്തേ ഇല്ല. ഏതെടുക്കണമെന്ന് പോലും നമുക്കറിയാൻ വയ്യാതായി പോകും. ഞാൻ ചെന്ന സമയം ഉച്ച സമയമായതുകൊണ്ട് അധികം ആളുകളില്ലായിരുന്നേ. ഉച്ച സമയത്തൊന്നും അങ്ങനെ അധികം ആളുകളില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഓടി നടന്ന് എല്ലാം വീഡിയോയിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വളങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഡി എ പി മേടിച്ചു, വേപ്പിൻ പിണ്ണാക്ക് മേടിച്ചു, എല്ലുപൊടി മേടിച്ചു, അങ്ങനെ കുറച്ച് വളങ്ങൾ മേടിച്ചു. ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് റോസുകൾ പരിചയപ്പെടുത്തി തരാം. ചുവന്ന റോസ, rose കളർ റോസ, പിന്നെന്താണ് ചെണ്ട്, ചെണ്ട് പോലെ ഇങ്ങനെ കൊല കൊത്തി കിടക്കുന്ന റോസ, പല തരത്തിലുള്ള റോസകൾ. റോസാപ്പൂക്കളുടെ ഒരു വൻ ശേഖരം തന്നെ ആ nursey ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന രണ്ട് സൈഡിലുമായിട്ട്. പിന്നെ എവിടെ നോക്കിയാലും പിന്നെ നമുക്ക് കാണാവുന്ന ബൊഗൈൻ വില്ല, എങ്ങോട്ട് തിരിഞ്ഞാലും ബൊഗൈൻ വില്ലയുള്ളു. അപ്പോൾ ദാ ഞാൻ നോക്കിയപ്പം vinca പ്ലാന്റ് ഇരിക്കുന്നു. vinca പ്ലാന്റിൻ്റെയൊക്കെ ഒരു കളർ നോക്കിയ കൂട്ടുകാരെ, നല്ല പല നിറത്തിലും ഷെയ്ഡുകളിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് vinca പ്ലാന്റ് നിരന്നങ്ങനെ ഇരിക്കുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. മഞ്ഞ നിറത്തിൽ, rose കളർ നിറത്തിൽ, പിന്നെന്തുവാ വാടാമല്ലി നിറം, പിന്നെ ഒരു ഹൈബ്രിഡ് പോലെ, ഹൈബ്രിഡാണത്, എന്നാലും പ പല ഒരു വെറൈറ്റി ഷെയ്ഡിലൊരു കളറും ഉണ്ടായിരുന്നു. അങ്ങനെ പല നിറത്തിലുള്ളൊരു ഈ jamanthi യുടെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ ഞാൻ മേടിച്ച് rose വാങ്ങിച്ച് അങ്ങനെ കുറച്ച് ചെടി ഞാൻ വാങ്ങിച്ചു. ഇതെല്ലാം നമ്മുടെ ഇലച്ചെടികളാണ്, ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും അവിടെ ഇരിക്കുന്നത്. തായിരിക്കുന്നത് പത്ത് മണി. ഞാൻ ആദ്യമേ പിന്നെ പോയത് പത്ത് മണി ചെടി മേടിക്കാനായിരുന്നു. പക്ഷേ പത്ത് മണി ചെടി ഈ ചട്ടിയിലാക്കി തൂക്കി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ചട്ടിയിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വേണ്ട, അല്ലാതെ ഈ കവറിനകത്താക്കി വെച്ചിരിക്കുന്നത് മതി. അപ്പം നമുക്കത് കൊണ്ടുവന്ന് പിടിപ്പിച്ച് തറയിൽ പിടിപ്പിച്ചെടുക്കാനാണ്. തറയിൽ പത്ത് മണി പിടിപ്പിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മേടിച്ചില്ല.
അതിൻ്റെ കുഞ്ഞു തൈകൾ കവറിനകത്ത് വരും. അപ്പം നമുക്കത് മേടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ നോക്കുക, അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ചെടികൾ, ഇൻഡോർ ഔട്ട്ഡോർ എല്ലാ പ്ലാന്റ്സുകളുടെയും ഞാൻ. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഈ നഴ്സറിയിലെ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നഴ്സറി പോകാനും ചെടികളെ കാണാനും പലതരത്തിലുള്ള വെറൈറ്റി ചെടികളൊക്കെ പരിചയപ്പെടാം. അവരെല്ലാം പറഞ്ഞു തരുമല്ലോ നമുക്ക്, പേരുകൾ സഹിതം റേറ്റ് എല്ലാം പറഞ്ഞു തരുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം മേടിച്ചുകൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതെൻ്റെ rose കളർ റോസാ പിടിക്കുന്ന ചെടിയാണ്. അതിനകത്ത് നിന്ന് ഞാനൊരു കമ്പ് വെട്ടി വെച്ച്, ഒരു കുഞ്ഞ് കമ്പ് വെട്ടി വെച്ചതാണ്. പക്ഷേ അത് മുളച്ചു. അതാ ഞാനീ കാണിക്കാൻ പോകുന്നത്. ആ കമ്പ് അങ്ങോട്ട് വെട്ടി വെച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ അത് മുളച്ചു. മുളയ്ക്കും എന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. പക്ഷേ അത് കുഞ്ഞൊരു കമ്പായിരുന്നു, പക്ഷേ അത് മുളച്ചിട്ടുണ്ട് കൂട്ടുകാരെ. പിന്നെ ഇനി നമ്മൾ മേടിച്ച ചെടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ സൂര്യകാന്തി പോലെ ഇരിക്കുന്ന, സൂര്യകാന്തി അല്ല jamanthi, ജമന്തിയുടെ ഒരു വേറൊരു വെറൈറ്റിയാന്ന് പറഞ്ഞ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേരറിയാവുന്ന കൂട്ടുകാർ കമൻറ്റിലിട്ട് തരണം കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് കളറ് മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു റോസാ വാ ഓ രണ്ട് മൂന്ന് ടൈപ്പ് റോസാ മേടിച്ചു. പിന്നെ വേറൊരു വലിയൊരു പൂ പോലെ പിടിക്കുന്നത്, അത് ജമന്തിയുടെ ഒരു വെറൈറ്റി ആട്ടാ, വലിയ മുട്ടൻ പൂ പിടിക്കുന്നതാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ചെടിയും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ഇതൊക്കെ മേടിക്കാൻ പോയത്, എൻ്റെ കൂടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അറിയാമല്ലോ വീഡിയോയ്ക്ക് പോസ് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്കകത്ത് കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ കാണാൻ പറ്റൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.